കേരളത്തിലെ ആരോഗ്യരംഗത്തെ ദുരവസ്ഥ പ്രകടമാക്കുന്ന ഒന്നിലേറെ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നാം കണ്ടത്. എന്നാൽ അവയൊന്നും വേണ്ട വിധം ചർച്ച ചെയ്യപ്പെടാതെ പോയി എന്നതാണ് ഏറെ ഖേദകരം. ശനിയാഴ്ച ദിവസത്തെ മലയാള മനോരമ ദിനപത്രത്തിന്റെ പ്രാദേശിക പേജിലെ ചില വാർത്തകൾ നമുക്ക് ശ്രദ്ധിക്കാം. മരുന്നിനു പോലും വെള്ളമില്ലാതെ എന്ന തലക്കെട്ടിൽ തൈക്കാട് ആശുപത്രിയിൽ ശുദ്ധജലമില്ലാതെ നൂറുകണക്കിന് ആളുകൾ വലഞ്ഞ വാർത്ത മനോരമ ദിനപത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മനോരമയുടെ വാർത്ത പ്രകാരം തുടർച്ചയായി മൂന്ന് ദിവസം ശുദ്ധജലമില്ലാതെ തൈക്കാട് സർക്കാർ ആശുപത്രിയിലെ രോഗികളും കൂട്ടിരിപ്പുകാരും ദുരിതത്തിലായിരുന്നു. ഒരു ദിവസം ഒ പി വിഭാഗത്തിൽ ആയിരം സ്ത്രീകളും ഇരുന്നൂറ്റൻപത് കുട്ടികളും എത്തുന്ന ആശുപത്രിയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാനാകാതെ സ്ത്രീകളും കുട്ടികളും വലയുകയായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററുകളിൽ പോലും വെള്ളമില്ലായിരുന്നു എന്നും പരാതി ഉയർന്നുവെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ബുധനാഴ്ച രാവിലെ മുതൽ തടസ്സപ്പെട്ട ശുദ്ധജല വിതരണം ഇന്നലെ വൈകുന്നേരത്തോടെ മാത്രമാണ് പുനരാരംഭിച്ചത്. പൈപ്പ് അറ്റകുറ്റപ്പണി മൂലമാണ് വെള്ളം ലഭിക്കാതിരുന്നത് എന്നും ആശുപത്രിയിലെ ടാങ്കിൽ സംഭരിച്ച വെള്ളം തീർന്നതാണ് ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ നയിച്ചതെന്നുമാണ് വാർത്തയിൽ പറയുന്നത്. ദിനം പ്രതി ആയിരത്തിലേറെ പേർ എത്തുന്ന ഒരു സർക്കാർ ആശുപത്രിയിൽ തുടർച്ചയായി രണ്ട് ദിവസം ശുദ്ധജലം ലഭിക്കാതിരിക്കുക എന്നത് ഗുരുതര വീഴ്ചയാണ്. ഓപ്പറേഷൻ തിയേറ്ററുകളിലും രോഗികളുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കും പോലും വെള്ളമില്ലായിരുന്നു എന്ന വാർത്ത വിഷയത്തെ കൂടുതൽ ഗൗരവകരമാക്കുന്നു. പത്രത്തിന്റെ പ്രാദേശിക പേജിലെ തന്നെ മറ്റൊരു വാർത്ത രോഗിയെ I C യുവിലെത്തിക്കാൻ ആംബുലൻസ് ഓടിച്ചത് ആർ എം ഒ ആയിരുന്നു എന്നതാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിലെത്തിയ രോഗിയെ I C യുവിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. എന്നാൽ ആശുപത്രി ആംബുലൻസുകൾ മറ്റു രോഗികളുമായി മെഡിക്കൽ കോളേജിലേക്ക് പോയതിനെ തുടർന്ന് പുറത്തുനിന്ന് ആംബുലൻസ് വിളിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ രോഗിയുടെ അവസ്ഥ ഗുരുതരമായി. ഇതിനെ തുടർന്ന് ആശുപത്രി ഒൻപതാം വാർഡിലുണ്ടായിരുന്ന ഒരു സന്നദ്ധ സംഘടന നൽകിയ ഡ്രൈവറെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നില്ലാത്ത ആംബുലൻസ് ആർ എം ഒ ജയകുമാർ ഓടിച്ച് രോഗിയെ I C യുവിൽ എത്തിക്കുകയായിരുന്നു. മുൻ കൗൺസിലർ I P ബിനുവാണ് ഈ സംഭവം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറം ലോകത്തെത്തിച്ചത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ആവശ്യത്തിന് ആംബുലൻസോ ഡ്രൈവറോ ഇല്ലാത്തത് ഒരു സ്ഥിരം സംഭവമാണെന്ന് മനോരമ വാർത്തയുടെ അവസാന ഭാഗത്ത് നൽകുന്നുണ്ട്. അടിയന്തരമായി I C യുവിലേക്കും മറ്റും മാറ്റേണ്ട രോഗികളെ ആംബുലൻസിൽ മാത്രമേ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. എന്നാൽ പലപ്പോഴും ഈ ആവശ്യത്തിന് പുറത്തുനിന്ന് ആംബുലൻസ് വിളിക്കേണ്ട സ്ഥിതിയാണെന്നും മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. അനവധി ആളുകൾ ചികിത്സയ്ക്കെത്തുന്ന നഗരഹൃദയത്തിലുള്ള ഒരു ആശുപത്രിയിലാണ് ഈ സ്ഥിതിവിശേഷം എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ സംഭവത്തിൽ സന്നദ്ധ സംഘടന നൽകിയ ആംബുലൻസിന് ഡ്രൈവർ ഇല്ലാത്ത അവസ്ഥയാണ് ആർ എം ഒയെ ആംബുലൻസ് ഓടിക്കുന്നതിലേക്ക് നയിച്ചത്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയുടെ ആരോഗ്യമില്ലായ്മ പൊതുജനത്തോട് വിളിച്ചു പറയുന്നതാണ് ഈ വാർത്ത. മലയാള മനോരമ തിരുവനന്തപുരം എഡിഷൻ പ്രാദേശിക പേജിലെ അടുത്ത വാർത്തയും തലസ്ഥാനത്തെ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. രണ്ട് ദിവസം ചികിത്സ ലഭിക്കാതെ രോഗി, പ്രതി കൂട്ടിരിപ്പുകാരെന്ന് അധികൃതർ എന്ന തലക്കെട്ടിൽ തിരുവനന്തപുരം മെഡിക്കൽ ആശുപത്രിയിൽ നടന്ന സംഭവം മനോരമ വിവരിക്കുന്നു. തലച്ചോറിൽ രക്തം കട്ടപിടിച്ച അബോധാവസ്ഥയിൽ ചികിത്സ കിട്ടാതെ രോഗി കിടന്നു എന്ന ആരോപണത്തിൽ കൂട്ടിരിപ്പുകാരെ കുറ്റപ്പെടുത്തി മെഡിക്കൽ കോളേജ് അധികൃതർ എന്നതാണ് വാർത്തയുടെ ഉള്ളടക്കം.
ചികിത്സ നിഷേധിച്ചു എന്നും രണ്ട് ദിവസം ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നുമായിരുന്നു പരാതി. സംഭവത്തിൽ ആരോഗ്യ വിഭാഗം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചികിത്സ നിഷേധിച്ചിട്ടില്ലെന്നും രണ്ട് ദിവസം കൂട്ടിരിപ്പുകാരില്ലാതെ കിടന്ന രോഗിയെ പരിചരിച്ചത് പി ജി ഹൗസ് സർജൻസ് ഡോക്ടർമാരായിരുന്നു എന്നുമാണ് അധികൃതർ പറയുന്നത്. കൂടെ വന്ന ഒരാൾ ഡോക്ടറോട് മോശമായി പെരുമാറി എന്നും പറയുന്നുണ്ട്. എന്നാൽ രോഗിയായ ശ്രീഹരിയെ ആശുപത്രിയിൽ എത്തിച്ച വർക്ക്ഷോപ്പ് ഉടമ പറയുന്നത് മെഡിസിൻ വിഭാഗത്തിലെ ഒരു ഡോക്ടർ തന്നെ പിടിച്ചു തള്ളി എന്നാണ്. അബോധാവസ്ഥയിൽ കൊണ്ടുവന്ന രോഗിക്ക് നൽകേണ്ട അടിയന്തര ചികിത്സ നൽകിയില്ല, സി ടി സ്കാൻ പരിശോധിച്ചില്ല തുടങ്ങിയ ഗുരുതര പരാതികളാണ് രോഗിയുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. വിഷയത്തിൽ സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഡി എം ഒ, ആരോഗ്യമന്ത്രി എന്നിവർക്കും പരാതി നൽകും. രോഗിയെ കൊണ്ടുവന്നയാൾ സ്ഥലം വിടുകയായിരുന്നു എന്നാണ് അധികൃതർ പറഞ്ഞത്. എന്നാൽ രണ്ടാം വാർഡിലുണ്ടായിരുന്ന ഡോക്ടറോടും മറ്റും ചോദിച്ചിട്ടാണ് മടങ്ങിയതെന്നാണ് ശ്രീഹരിയെ ആശുപത്രിയിൽ എത്തിച്ച വർക്ക്ഷോപ്പ് ഉടമ വ്യക്തമാക്കുന്നത്. കണ്ണൂർ സ്വദേശിയായ ശ്രീഹരിയുടെ ബന്ധുക്കൾ എത്തുന്നതുവരെ ചികിത്സ നിഷേധിച്ചു എന്നാണ് പരാതി. മെഡിക്കൽ കോളേജ് അധികൃതർ കൂട്ടിരിപ്പുകാരാണ് പ്രതിയെന്ന് പറയുമ്പോഴും രോഗിയുടെ ഒപ്പമുള്ളവർ നൽകിയ പരാതി മെഡിക്കൽ കോളേജ് അധികൃതരുടെ വിശദീകരണവുമായി ചേർന്ന് പോകുന്നതല്ല. മലയാള മനോരമ ദിനപത്രത്തിന്റെ തിരുവനന്തപുരം എഡിഷനിലെ പ്രാദേശിക പേജിൽ ഒറ്റ ദിവസം മാത്രം റിപ്പോർട്ട് ചെയ്ത വാർത്തകളാണ് മുകളിൽ നമ്മൾ കണ്ടത്. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സ്ഥിതി എന്താണെന്ന് ഒരു ശരാശരി മലയാളിയെ ബോധ്യപ്പെടുത്തുന്നതാണ് ഈ വാർത്തകൾ. സർക്കാരിന് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് ഈ വിഷയങ്ങളിൽ നിന്ന് തടിതപ്പാനാകില്ല. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും സർക്കാർ ആശുപത്രികളിൽ ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ ദിനം പ്രതി അരങ്ങേറുന്നു എന്നതാണ് വസ്തുത. ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണത് മുതൽ ചികിത്സ നിഷേധിക്കുന്നത് വരെയുള്ള എത്രയധികം വാർത്തകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ കേട്ടത്. ഈ വിഷയങ്ങളിൽ ആരോഗ്യവകുപ്പ് എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? സമാന സ്വഭാവമുള്ള സംഭവങ്ങൾ കേരളത്തിലുടനീളം സംഭവിക്കുന്നത് ഏതെങ്കിലും ആശുപത്രികളുടെ വീഴ്ചയല്ല, മറിച്ച് ആരോഗ്യവകുപ്പിന്റെയും സർക്കാർ സംവിധാനങ്ങളുടെയും ഗുരുതര വീഴ്ച തന്നെയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ എന്തു മാർഗമാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് കേരളത്തോട് വിശദമാക്കണം. ആരോഗ്യ മേഖലയിലെ ദുരവസ്ഥ കേരളത്തോട് വെളിപ്പെടുത്തുന്നത് ഡോക്ടർമാർ കൂടിയാണ്. അങ്ങനെ വെളിപ്പെടുത്തിയ പലരെയും സർക്കാർ വൈരാഗ്യപൂർവ്വം വേട്ടയാടുന്നതിനും കേരളം അടുത്തിടെ സാക്ഷ്യം വഹിച്ചു. മന്ത്രിമാർക്കും നേതാക്കൾക്കും എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ പോകാൻ വലിയ സംവിധാനങ്ങളുള്ള ആശുപത്രികൾ ഉണ്ടാകും. എന്നാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനൊരു അസുഖം വന്നാൽ പോകാൻ ഒരു സർക്കാർ ആശുപത്രി മാത്രമാണുള്ളത്. ആ ആശുപത്രികളിൽ ഇത്തരം വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അത് ബാധിക്കുന്നതും ഈ നാട്ടിലെ സാധാരണക്കാരെയാണ്. ആരോഗ്യ മേഖലയിലെ ഈ ദുരവസ്ഥ മാറാത്ത കാലത്തോളം സാധാരണക്കാരന്റെ ജീവിത ദുരിതങ്ങൾക്കും മാറ്റമുണ്ടാകാൻ പോകുന്നില്ല.